പേടിയെന്ന് പറഞ്ഞൊരു ടീസർ രണ്ട് ദിവസം മുമ്പേ റിലീസ് ചെയ്തിരുന്നു. അതിനകത്ത് മോളൊരു പുതപ്പിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ നിന്ന് പേടിച്ചിങ്ങനെ വിളിക്കുന്നൊരു സീൻ, പുതപ്പല്ല കർട്ടൻ, അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ, ആ അത് തന്നെ, പേടിച്ചിങ്ങനെ വിളിക്കുന്നൊരു സീക്വൻസ് ഒക്കെ ഉണ്ട്.
പേടി ടീസർ മുണ്ട്.
അപ്പോൾ പേടി അഭിനയിച്ച് കാണിക്കാൻ എങ്ങനെയാണ്? ക- പാടാണോ?
അത് ഏഹ്, സത്യത്തിൽ എളുപ്പമാണ്. കാരണം നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ പേടിയുണ്ട്, അതും നമ്മുടെ ക്യാരക്ടറിനും നല്ല പേടിയുള്ള ഒരാളാണ്. ആ അങ്ങനെ വരുമ്പോൾ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ പേടി അഭിനയിക്കാൻ പറ്റും.
ഓൾറെഡി പേടിയുള്ളത് കൊണ്ട് എളുപ്പമായി അല്ലേ?
ആ പിന്നെ നമ്മൾ മനസ്സിൽ അത് ഇമാജിൻ ചെയ്യുമ്പോൾ നമുക്ക് എന്തായാലും പേടി വരും, അങ്ങനെ നമ്മൾ അഭിനയിക്കും.
അതെങ്ങനെയാണ് അവർ പറഞ്ഞു തരുന്ന രീതി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ?
മനുചേട്ടൻ ആ, നന്നായിട്ട് പറഞ്ഞു തരും. ആ, ആ സമയത്ത് ചേട്ടൻ ഇങ്ങനെ പറയും, ഇങ്ങനൊരു സാധനം ഇങ്ങനെ വരികയാണെന്ന് വിചാരിച്ചോ. അപ്പോൾ ദേവു ഇപ്പോൾ പെട്ടെന്ന് അത് കണ്ടു, ദേവുവിൻ്റെ മനസ്സിലിപ്പോൾ സംശയമാണ്, പേടി ഉണ്ടാകും ചെറുതായിട്ട്. അത് പെട്ടെന്ന് ഇപ്പോൾ അടുത്ത് വരികയാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് ബാക്കിലേക്ക് പോയി, അപ്പോൾ ദേവുവിന് പെട്ടെന്ന് അത് പേടിയായി. അങ്ങനെയൊക്കെ ഭയങ്കര രസമായിരുന്നു. ചേട്ടൻ നന്നായിട്ട് പറഞ്ഞു തരും. ആ സമയത്ത് നമ്മുടെ മനസ്സിൽ ഇമാജിനേഷൻ, നമ്മൾ ഇമാജിൻ ചെയ്യും, ഇങ്ങനെ ക്യാരക്ടർ ഇങ്ങനെ ചെയ്യുമായിരിക്കും ആ സമയത്ത്, അങ്ങനെ ഓർത്തിട്ട് ചെയ്യും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.